ഹലോ, അപ്പോൾ നമ്മളെ മലയാള സിനിമയുടെ ടൈം വളരെ നല്ലതായത് കാരണം രണ്ട് പേര് രാജിവെച്ച് പോയിട്ടുണ്ട്. ഒന്ന് സിദ്ദിഖണ്ണൻ, ഒന്ന് എന്താണ് രഞ്ജിത്ത്, ഡയറക്ടർ രഞ്ജിത്ത്. അപ്പോൾ രണ്ടുപേരും രാജിവെച്ച് വെച്ച് സ്വസ്ഥം സമാധാനമായിട്ടുണ്ട്. പിന്നെ രേവതി സമ്പത്തിന്, രേവതി പ്രിയ സമ്പത്ത് എന്ന് പറയുന്ന പെണ്ണാണ് നമ്മളെ സിദ്ദിഖണ്ണനെതിരെ വൻ ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. വൻ ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ ആരോപണങ്ങളാണ്. ഓക്കെ, കേൾക്കാത്തവരൊക്കെ പോയി കേൾക്കുക. അടിപൊളി സാധനങ്ങളാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഓൾറെഡി, അതുകൊണ്ടാണ് ഇനി എടുത്ത് വീണ്ടും പറയാത്തത്. അപ്പോൾ എന്തായാലും രേവതി സമ്പത്തിൻ്റെ കാര്യം ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കേൾക്കാത്തവർ അതും പോയി കേൾക്കുക. രേവതി സമ്പത്ത് സിദ്ദിഖിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളല്ല, രേവതി സമ്പത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ചൈനീസ് യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയിരുന്നു, BDS ആണ് പഠിച്ചുകൊണ്ടിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അവിടുത്തെ കോളേജിൽ വൻ അലമ്പായിരുന്നു. നോർത്ത് ഇന്ത്യയിലുള്ള ഒരു പെൺകുട്ടിയുടെ ന്യൂഡ് വീഡിയോ ആണ് എടുത്ത് പ്രചരിപ്പിച്ചത്. അതായത് ആ കോളേജിൽ തന്നെ അവരെ ഹോസ്റ്റലിലെ പെൺകുട്ടികൾ ഡ്രസ്സ് മാറാൻ നേരത്ത് രണ്ട് പേർ ചേർന്ന് വീഡിയോസ് എടുക്കും. അതിലൊന്ന് ഒരാൾ ഈ പറയുന്ന സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച അതേ രേവതി പ്രിയ സമ്പത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ അവർക്കുണ്ട് എന്നുള്ളതും കൂടെ ഒന്ന് ചിന്തിച്ച് വെച്ചേക്കുക. അല്ലാതെ നമ്മൾ സിദ്ദിഖിനെ മാത്രം എടുത്തിട്ട് അലക്കാൻ നേരത്ത് അതല്ല, എവർക്കും ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്, അതുകൊണ്ട് എരവാദവും മൊത്തത്തിൽ ഉന്നയിച്ച് കളയരുത്. ചേച്ചിയുടെ കയ്യിലും കളികളുണ്ട്, അതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് ഡീറ്റെയിൽസും കൂടെ ഈ വീഡിയോസിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഈ പേപ്പറുകളൊക്കെ നോക്കുക. കോളേജ് അവർക്കെതിരെ എടുത്ത നടപടികളാണ്. രണ്ട് പേരുണ്ടായിരുന്നു. ഒരാളുടെ പേര് ആര്യ എന്നാണ് തോന്നുന്നു, പിന്നെ ഒരാൾ രേവതി. അപ്പോൾ രണ്ട് പേരുടെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ വെച്ച് നിങ്ങൾ പോസ്റ്റ് അടിച്ച് വായിച്ചു നോക്കുന്നവർ വായിച്ചു നോക്കുക, അല്ലാത്തവർ വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത കുറച്ച് പേര് വന്നിട്ടുണ്ട് വീണ്ടും പെട്ടത്. അപ്പോൾ ആ പെട്ടതിൽ ഒരു മെയിൻ ആളാണ് നമ്മുടെ MLA Mukesh. മുകേഷിനെതിരെ യഥാർത്ഥത്തിൽ ഈ ആരോപണം ഒരുപാട് നാളുണ്ട്. മറ്റത്തെ മീറ്റു എന്ന് പറഞ്ഞ സംഭവം നടക്കുന്ന ടൈമിലുണ്ടല്ലോ, ആ ടൈമിൽ വന്നതാണിത്. മുകേഷ് ആണ് അണ്ണന് മറ്റേ കോടീശ്വരൻ പരിപാടി നടക്കുന്ന ടൈമിലെ ഈ അസുഖമുള്ളത്. കതോൽത്തട്ടിൻ്റെ ആൾ മുകേഷ് ആണെന്നാണ് നമ്മളെ വിശ്വാസം കേട്ടാ. അത് വേറെ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ഇനി വരും, അതും വരും. കതവ് മുട്ടുന്നതിൻ്റെ മെയിൻ ആൾ മുകേഷാണ്. അതെ. പിന്നെ ഈ പെണ്ണിനെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടറാണ്. അപ്പോൾ അതിന് ടെസ്സ അങ്ങനെ എന്തുകൊണ്ടാണ് പേര്, ടെസ് ജോസഫ്. ഓക്കെ, ടെസ്സ അല്ല, ടെസ് ജോസഫ്. അപ്പോൾ ടെസ്സിനെ വേറെ റൂമിൽ താമസിച്ച ടെസ്സിനെ ഹോട്ടലിൽ സമ്മർദ്ദം ചെലുത്തി യവൻ കൊണ്ടുവന്ന് അടുത്ത റൂമിൽ താമസിപ്പിച്ച് ആ പെണ്ണിനെ ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം അവൾ അവളുടെ പ്രൊഡക്ഷൻ ടീമോ അങ്ങനെ ആ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ ടീമിൻ്റെയൊക്കെ വിളിച്ച് രക്ഷപ്പെട്ട് പോയി മുകേഷ് അണ്ണൻ്റെ ശല്യം കാരണം. മുകേഷ് അണ്ണൻ ഇപ്പോൾ പറഞ്ഞത് എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്കെല്ലാം അൽഷിമേഴ്സ് ആയിരുന്നു, എനിക്ക് ഒന്നും ഓർമ്മയില്ല.
ഒന്നും ഓർമ്മ വേണ്ട. ഓർമ്മ വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത വേറെ ഏതെങ്കിലും പെണ്ണിൻ്റെ മണ്ടേ കയറാൻ പോകും. ഓർക്കാതിരിക്കുന്നതാണ് നല്ലത് മുകേഷ് അണ്ണ. അപ്പോൾ അങ്ങനെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ലാലേട്ടൻ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് വന്നപ്പോൾ തൊട്ട് ആശുപത്രിയിലാണ്. ഒരു എനിക്ക് ആശുപത്രിയിലാണ്, ആശുപത്രിയിലാണ്, ആശുപത്രിയിലാണ്. ഏത് ഹോസ്പിറ്റലാണെന്ന് അറിയത്തില്ല, എവിടെയാണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. സാധാരണ നമ്മളിങ്ങനെ ഇതിനുള്ളതിന് പറയുന്നത് മുങ്ങി എന്നാണ് പറയാറുള്ളത്. അണ്ണ മുങ്ങി എന്നാണ് പറയുന്നത് സാധാരണ. അപ്പോൾ എന്തായാലും മോഹൻലാൽ അണ്ണൻ മുങ്ങി എന്ന് ചാനലിലൊന്നും പറയുന്നില്ല. പക്ഷേ മോഹൻലാൽ അണ്ണൻ മുങ്ങിയതാണ്. അതെന്തായാലും രസം ഇരിക്കട്ടെ. പിന്നെ മുങ്ങിയെന്ന് പറയാൻ വേണ്ടി പാട് കാണില്ല, കാണുമായിരിക്കും. അവരുടെ മറ്റേ വേറെ അവരുടെ ഇതിൻ്റെ അകത്ത് തന്നെ അമ്മ സംഘടനയുള്ളവർക്ക് തന്നെ അറിയത്തില്ല എവിടെയാണ് മോഹൻലാൽ, ആരും അറിയത്തില്ല, അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് സാധാരണ നമ്മൾ പറയുന്നത് മുങ്ങി എന്നാണ് പറയുന്നത്. അണ്ണൻ മുങ്ങി. ചാനലുകാരൊക്കെ മറ്റേ അന്ന് മറ്റേ ചെകുത്താൻ്റെ ഇതിൻ്റെ അന്ന് ചെകുത്താൻ അവിടെ നിൽപ്പുണ്ട്. എന്നിട്ടും പറഞ്ഞ ചെകുത്താൻ മുങ്ങി, ഊപ്പിളി പേടിച്ചോടി എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിലെന്തടേ മോഹൻലാൽ മുങ്ങി ഒളിച്ചിരിക്കുകയാണല്ലോ. റിപ്പോർട്ട് വന്നതിൻ്റെ അന്ന് മുതൽ മുങ്ങിയിരിക്കുകയാണ് അണ്ണൻ, കാണാനില്ല. അപ്പോൾ പിന്നെ ഇടയ്ക്ക് എവിടെയെങ്കിലും പൊങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രോഗ്രാമിൻ്റെ ഇതിന് പൊങ്ങിയെന്ന് പറഞ്ഞു 2 ദിവസത്തേക്കാണ് പൊങ്ങി. എന്താ മഴവിൽ അഴകിൽ എന്തോന്ന് പറഞ്ഞ പരിപാടിയിൽ പൊങ്ങിയെന്ന് പറഞ്ഞ്. പക്ഷെ മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ നിന്നെല്ലാം മുങ്ങി. അതാണ് പ്രത്യേകതരം മുങ്ങലാണ്. ഇപ്പം പിന്നെ ആശുപത്രിയിൽ മുങ്ങി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്നിപ്പം മറ്റേ ഏട്ടൻ്റെ ഭാര്യ ഹോസ്പിറ്റലിലാണ്. ഏട്ടൻ്റെ ഭാര്യയുടെ ഹോസ്പിറ്റലിൽ എന്തോ സർജറി ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് അവിടെ മുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞത്. ഏത് ഹോസ്പിറ്റലാണെന്ന് അറിയത്തില്ല, ഒരു ഡീറ്റെയിലും അറിയത്തില്ല, മുങ്ങിയൊക്കെയാണ്. മാധ്യമങ്ങൾ ചോദിച്ച് ചെല്ലുമെന്ന് പേടിച്ചായിരിക്കും. കാരണം പറയാൻ അറിയണ്ടേത് പറയാൻ. അല്ലെങ്കിൽ നമ്മളെ ഏട്ടൻ എന്തെങ്കിലും സാധനം ഏതെങ്കിലും വഴിവക്കിൽ ആരെങ്കിലും മൂത്രമൊഴിച്ചാൽ വരെ കവിതയെ എഴുതും, പിന്നെ കഥയെ എഴുതുന്ന ആളാണ്. ഇത് സ്വന്തം സിനിമാ ഫീൽഡിൽ തന്നെ ഇത്രയും വലിയ സാധനങ്ങളൊക്കെ കടന്ന് സ്വന്തം കൂട്ടുകാരെന്തോ രാജിവെച്ച് പോയാ എന്നിട്ടും ചത്ത് കിടക്കണം, ഒരനക്കവും ഇല്ല. ഇനിയിപ്പോൾ അണ്ണന് വേണ്ടി ആര് കേസ് കൊടുക്കും? ആരെ കേസ് കൊടുക്കാണ്ടിരുന്ന സിദ്ദിഖായിരുന്നു കേസ് കൊടുക്കാതിരുന്നു. അതും പോയി, ഇതാ പോയാ, അതേ പോയാ. സിദ്ദിഖിനെതിരെ ആര് കേസ് കൊടുക്കും? മോഹൻലാൽ കൊടുക്കും. അപ്പോഴേ മോഹൻലാൽ നല്ല ആത്മാർത്ഥതയുള്ള ആളാണെന്നുണ്ടെങ്കിൽ മോഹൻലാൽ വേണം ആദ്യം സിദ്ദിഖിനെതിരെ കൊണ്ട് കേസ് കൊടുക്കാനായിട്ട്, ആ പെണ്ണിന് വേണ്ടി നിന്നുകൊണ്ട് അതല്ലേ വേണമെന്നത്. ഏട്ടൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ മമ്മൂക്കയുണ്ട്. മലയാള സിനിമയിലെ മഹാനടന്മാരാണ്. പക്ഷെ നടന്മാരെല്ലാം ഇപ്പം നല്ല നടനമാടിക്കൊണ്ടിരിക്കുകയാണ്. അത് അടിപൊളി നടനമാണ്, സൂപ്പറാണ്, കിട്ടില്ലമാണ്. ഊമകളായി, പ്രത്യേക ഊമകളായി മാറിയേക്കാണ് എല്ലാവരും. അപ്പോൾ അതൊരു പ്രത്യേക ഇത് ഈ ക്യാരക്ടറിന് ഇപ്പം എല്ലാവരും എല്ലാ ഊമ കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വാ തുറക്കുന്നവന്മാരാണെങ്കിൽ വെള്ളം അടിയും, വെള്ളം അടിച്ചിട്ട് ഈച്ചും പേച്ചും ഇല്ലാത്ത പറയാച്ചിലും പറയാൻ ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒന്ന് വെളിവില്ലാതെ പറയുന്ന ഒന്ന് താള് ഷൈൻ ടോം ചാക്കോ. ഒരു വെളിവും പക്കോണായിട്ടും ഇല്ലാതെ വിളിച്ചെന്തൊക്കെയോ പറയുന്ന ഒരുത്തൻ. എന്നിട്ട് അതൊക്കെ തത്വചിന്തകളാണെന്ന് പറഞ്ഞിട്ട് കൊട്ടി ഘോഷിക്കാൻ കുറേ ബാക്കി കുറേ എണ്ണം അവൻ്റെ ആരാധക ടീമിൽപ്പെട്ട ആൾക്കാരായിരിക്കും. അവന്മാരൊക്കെ മാത്രമേ തോന്നത്തുള്ളൂ, അയ്യോ എന്തോ കിടില സാധനങ്ങളൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്. അപ്പം അങ്ങനെ പിന്നെ ഉള്ളത് ധർമ്മജൻ ബോൾഗാട്ടി. ഇന്ന് ന്യൂസ് 18-ന്റെ അകത്ത് അണ്ണൻ്റെ കുറേ ലീലാവിലാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പെണ്ണിനെ ന്യൂസ് ആങ്കർ ചീത്ത വിളിച്ചിരുന്നേ ഉള്ളൂ. അതിനെ തന്തക്കൊക്കെ വിളിക്കുന്നുണ്ട്. അതിൻ്റെ അത്ര നല്ല, അത് വെള്ളം അടിച്ചിട്ടാണ് വിളിക്കുന്നത്. വെള്ളം അടിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ, ബോധമില്ല പൊക്കണമല്ല, ഒരു മണ്ണാങ്കട്ട ഇല്ലാതെ അവ ഇരുന്നോണ്ട് കണ കണ കണാ പറയുന്നത്. അമ്മയുടെ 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 എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ഇതിൽ മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, ഞങ്ങൾ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ വീട് വെച്ച് കൊടുത്തതെല്ലാം മറ്റേ പീഡിപ്പിക്കാനുള്ള ലൈസൻസ് ആയിട്ടാണ് ഗുണം കൂട്ടുന്നത് ധർമ്മജ എടാ. അപ്പോൾ ധർമ്മജൻ്റെ വക അങ്ങനെ ധർമ്മജൻ പറയുന്നത് ഞങ്ങൾ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ എന്തൊക്കെ ചെയ്തെന്നറിയാവോ, ഞങ്ങൾ വീട് വെച്ച്, ഞങ്ങൾ വീട് വെച്ച്, ഞങ്ങൾ വീട് വെച്ച്, ഞങ്ങളെ കണക്ക് ആരൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ പൈസയുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് വീട് വെച്ച് കൊടുത്തത്, നിങ്ങൾ എന്ത് ചെയ്തു, മണ്ണാങ്കട്ട ചെയ്തു എന്നൊക്കെ ആങ്കറിൻ്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ധർമ്മജ, ഈ മറ്റേ ഈ വീട് വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈ പീഡിപ്പിക്കാനുള്ള ലൈസൻസ് ആയിട്ടാണ് നിങ്ങളെ കൂട്ടുന്നത്. പീഡനം വീട് വെച്ച് കൊടുക്കുന്നതും തമ്മിൽ ആണ് കൂട്ടിക്കലർത്തിയാണ്. എന്നാ നേരെ എന്തോ വിവരമില്ലടാ നിനക്കൊക്കെ. നീ കള്ളു കുടിച്ചിരിക്കുന്നവൻ്റെ അടുത്ത് തന്നെ എന്താ വിവരത്തിൻ്റെ കാര്യം പറയാനായിട്ടാണ്? നീ ഫിറ്റ് ആണെന്നുള്ള ഏത് ബ്രാൻഡാണ് അടിച്ചത്? ജവാനാണോ? ഏത് ബ്രാൻഡ് അടിച്ചാലും കൊള്ളാം, സംഭവം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അണ്ണ ഇപ്പം എയറിലാക്കും, മിക്കവാറും ആൾക്കാരിലൂടെ എടുത്തിട്ട് എയറിലാക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നടക്കട്ടെ. പിന്നെ ഉള്ളത് അടുത്ത ജോമോൾ. എന്താണോ എന്തോ പറഞ്ഞത്, എന്ത് മാങ്ങയാണോ എന്തോ പറഞ്ഞത്. ജോമോളിനെ കുറിച്ചുള്ള കഥകൾ വേറൊരെണ്ണം പറയുന്നത് ഞാൻ വേറൊരു വീഡിയോയിലായിട്ട് ഇടാം. ജോമോളിൻ്റെ കഥകൾ നല്ല അടിപൊളി കഥകളാണെന്ന് പറഞ്ഞു. പിന്നെ ആരാണ്ട് ജോമോളിൻ്റെ കഥ എന്ത് സ്വന്തം ജാനകിക്കുട്ടി സിനിമയുടെ സെറ്റും അതിൻ്റെ കഥാകൃത്തൊക്കെ എന്തൊക്കെയോ ആവശ്യപ്പെട്ടു, ജോമോളെ എല്ലാം സഹകരിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം, അത് ജോമോളൊന്ന് കേട്ട് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. പിന്നെ ജോമോളെ കമ്പയർ ചെയ്യുന്നത് നമ്മുടെ പാർവതി തിരുവോത്തിനെ കുറിച്ച് ചേർത്താണ്. പക്ഷെ പേര് പോലും പറയാനുള്ള ധൈര്യമില്ല, പക്ഷെ അവരെ കുറിച്ച് താരതമ്യപ്പെടുത്തുന്ന എൻ്റെ പൊന്നു എനിക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് താരതമ്യത്തിൻ്റെ മറ്റേ ഇത്. എന്തായാലും ഇനിയിപ്പോൾ ജോമോളിൻ്റെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആയിട്ട് 2-3 സിനിമകളെങ്കിലും ജോമോൾക്ക് കൊടുക്കണം. അല്ലെങ്കിൽ വെറുതെ എന്തിനാണ് ഇത്രയും പറഞ്ഞിട്ട് സിനിമ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇനി വേറെ ആരെയും പറയുമോ? പറയത്തില്ല. കൂടെ നിങ്ങളെ കൂടെ സിദ്ദിഖിക്കയുടെ അടുത്തിരുന്ന് പറഞ്ഞല്ലേ കൊടുക്കണം. സിദ്ദിഖിപ്പോൾ ഓൾറെഡി തെറിച്ച് വിക്കറ്റ് പോയി, സിദ്ദിഖാന്നല്ല. ഇനി തൊട്ടടുത്തിരുന്ന് ജോമോള് വിക്കറ്റ് പോവോ പോകത്തില്ല എന്നുള്ളത് നമുക്കറിയത്തില്ല, ഉടനെ തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ അനന്യ അങ്ങനെ ആരും ഇരിപ്പുണ്ടായിരുന്നു. ഇവർക്കൊക്കെ അവസരം കൊടുക്കടേ, ഇവരൊക്കെ ഇതിൻ്റെ വന്നിരിക്കുന്നത് എന്തിനാണ്? നിങ്ങളെ വേണ്ടി. ഏട്ടന്മാരുടെ പൊന്നു പെങ്ങളാണ്, ഏട്ടന്മാരുടെ പൊന്ന് തങ്കക്കുട്ടി പെങ്ങന്മാരാണ്. അവരൊക്കെ അവസരങ്ങൾ കൊടുക്കൂ. നിങ്ങള് അവസരങ്ങൾ കൊടുക്കുമെന്ന് പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുക കണക്കത്തെ അവസരമല്ല കേട്ടോ, വേറെ സിനിമയിൽ അവസരങ്ങൾ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അവരിത്രയും വന്നിരുന്നതല്ലേ, കൊടുക്ക്. അപ്പോൾ പിന്നെ അടുത്ത വേറെ പീഡകക്കാരന്മാർ പേര് പറഞ്ഞിട്ടില്ല, ഒരു സൂപ്പർ താരമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ സൂപ്പർ താരം ഒരു അഭിനയിക്കാൻ ചെന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെ കയറി പിടിച്ചു. ഞാൻ നോക്കിക്കൊള്ളാം നിങ്ങളെ, ഞാൻ ഇപ്പം തങ്കക്കുടം, നിങ്ങളെ കണ്ണും മൂക്കും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട്, അത് തന്നെയാണെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞതാണെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങളെ കണ്ണുകൾ, നിങ്ങളുടെ മൂക്ക്, നിങ്ങളുടെ കൈവിരലുകൾ എല്ലാം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് കയറി പിടിച്ചു പെണ്ണ. അപ്പോൾ ആ സൂപ്പർ താരം വേറെ ആരുമല്ല, സൂപ്പർ താരം എന്ന് അന്ന് യുവ നടനായിരുന്നു, ഇന്ന് സൂപ്പർ താരം എന്നൊക്കെ അവകാശപ്പെടുന്ന ആ നടൻ എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ജയസൂര്യയാണ്. ആ ജയസൂര്യയാണ് ആള്, വേറെ ആരുമല്ല. അപ്പോൾ ജയസൂര്യയും പെട്ട്. പിന്നുള്ള അടുത്ത ആളെന്ന് പറയുന്നത് നമ്മളെ റിയാസ് ഖാൻ. റിയാസ് ഖാൻ ചോദിക്കുന്നത് നമ്മളെ മറ്റേ രേവതി സമ്പത്തിൻ്റെ അടുത്താണ്. മറ്റേ ഏത് പൊസിഷനാണ് ഇഷ്ടം, ഏത് പൊസിഷനാണ് ഇഷ്ടം, പിന്നെ ഇതിൽ താല്പര്യമുണ്ടോ, പിന്നെ എന്ന് വേറെ എന്തായിരുന്നു. അപ്പോൾ അവൾ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന വേറെ ആരെങ്കിലും നിങ്ങളെ കൂട്ടുകാരികൾ ആരെങ്കിലും താല്പര്യമുള്ളവരെ ഒന്ന് വിടാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. എന്തോന്നല്ലേ അവരൊക്കെ എന്നെ പിമ്പാ അതിൻ്റെ. അപ്പോൾ റിയാസ് അണ്ണനും പെട്ട്, റിയാസ് ഖാൻ. പിന്നെ വേറെ ഏതോ ഒരു സംവിധായകൻ അങ്ങനെ ഏതോ ഒരുത്തൻ അവൻ. പിന്നെ രഞ്ജിത്തണ്ണ ഓൾറെഡി വിക്കറ്റ് തെറിച്ചല്ലോ, ഞാൻ അതിൻ്റെ പാർട്ട് പറയേണ്ട ആവശ്യമില്ല. രഞ്ജിത്തണ്ണ ഇപ്പം വിക്കറ്റ് തെറിച്ചതിന് ശേഷം ഒളിച്ചിരുന്ന് വേറെ സ്ഥലത്തിരുന്ന് ഡയലോഗുകൾ പറയുന്നുണ്ട്. സിദ്ദിഖ് അത് കണക്കാണ്, വേറെ സ്ഥലത്ത് ഒളിച്ചിരുന്ന് ഡയലോഗ്, മാധ്യമങ്ങളെ ഫ്രണ്ട് വരുന്നില്ല. കാരണം മാധ്യമങ്ങളെ ഫ്രണ്ട് എന്ന് എങ്ങനെ വരും സിദ്ദിഖ്? സിദ്ദിഖ് മെനങ്ങാന്ന് പറഞ്ഞ എന്താണ്, ഇങ്ങനെ ചെയ്യുന്ന എല്ലാവരും ക്രിമിനലുകളാണ്. അപ്പോൾ സിദ്ദിഖ് തന്നെ ക്രിമിനലാണ്. പിന്നെ രഞ്ജി പണിക്കറിൻ്റെ അടുത്ത് ചോദിച്ച്, ഓക്കെ, രഞ്ജി പണിക്കർ ചോദിച്ചപ്പോൾ രഞ്ജി പണിക്കറിൻ്റെ അടുത്ത് പറഞ്ഞു എങ്ങനെയുള്ള ആൾക്കാരെ മാറ്റി നിർത്തണ്ടേന്ന് ചോദിച്ചു. എന്തിന് സിദ്ദിഖിനെയൊക്കെ അങ്ങനെ മാറ്റി നിർത്തുന്നത്? സിദ്ദിഖിനെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, സിദ്ദിഖിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കണം, ഞങ്ങൾ അവരെ ആരോപണ വിധേയർ മാത്രമാണ് എന്നാണ് പറഞ്ഞത്. അല്ല രഞ്ജിത്തെ, ഈ ആരോപണ വിധേയർ മാത്രമായിരുന്ന എത്ര ആൾക്കാരെ നിങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട് സിനിമയിൽ നിന്ന്. ഈ പാർവതി എന്ന് പറഞ്ഞാൽ പാർവതി തിരുവോത്ത് നിങ്ങൾ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയ ആൾക്കാരല്ലേ? പിന്നെ അങ്ങനെ എത്ര ആൾക്കാർ തിലകനെ മാറ്റി നിർത്തി, അങ്ങനെ എത്ര എത്ര ആൾക്കാരെ നിങ്ങൾ മാറ്റി നിർത്തി. അപ്പോഴൊന്നും കുഴപ്പമില്ല, അപ്പോഴൊക്കെ നിങ്ങളെ വായിക്കാത്ത പുട്ടുകുറ്റിയും കയറ്റി വെച്ചേക്കായിരുന്ന രഞ്ജിത്ത് സിനിമയിൽ ഡയലോഗ് എഴുതാനൊക്കെ ഭയങ്കര മിടുക്കനാക്കിയതൊക്കെയാണ്. പക്ഷേ ഏതെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ വായിക്കാത്ത പുട്ട് കെട്ടും കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇടും, അതേ പറ്റത്തുള്ളൂ. കാരണം എന്താണ്, എല്ലാം ഒരേ മറ്റേ പാത്രത്തിൽ കെട്ട ഒരേ കാളവണ്ടിയിലെ കാളകളാണ്. ഒരേ കാളവണ്ടിയിലെ കാളകളായത് കാരണം മുണ്ടൂല, മുണ്ടത്തേയില്ല. മമ്മൂക്കയെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു, എന്നെ വിട്ടുപോയതാണോ എന്തായാലും. മമ്മൂക്കയെ കുറിച്ചാണ്, മമ്മൂക്കാണെങ്കിൽ ഉമ്മയായിട്ട് അടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, മമ്മൂക്ക ഉമ്മയാണ് ഇപ്പം. മമ്മൂക്ക കാണാനില്ല, മഹാനടനാണ്, മഹാനടൻ, മലയാളത്തിൻ്റെ മഹാനടൻ ഉമ്മ. പിന്നെ വേറൊരു മഹാനടൻ പ്രസിഡന്റും കൂടിയാണ് ഈ AMMA സംഘടനയുടെ. അമ്മ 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 എന്ന് പറയും വരുന്നേ ഉള്ളൂ AMMA സംഘടനയുടെ. എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യമാണ്. ഈ AMMA എന്ന് പറഞ്ഞ ഈ സംഘടനയുടെ ഈ പേര് മാറ്റിയിട്ട് നിങ്ങളല്ല ഷുഗർ ഡാഡി എന്ന് അങ്ങനെ എന്തെങ്കിലും ആക്കണം നിങ്ങൾ. അതിനാണ് നിങ്ങളെ സംഘടനയ്ക്ക് ഏറ്റവും പറ്റിയ പേര് അതാണ്. നിങ്ങളെ സംഘടനയ്ക്ക് ഏറ്റവും നല്ല പേരെന്ന് പറയുന്നത് ഷുഗർ ഡാഡി എന്ന് പറയുന്ന പേരാണ്. അല്ലാതെ AMMA എന്നുള്ളതല്ല. നിങ്ങളെ ഇതിന് പറ്റിയത് ഷുഗർ ഡാഡി, അങ്ങനെ പേരിടുക നിങ്ങൾ. അല്ലാതെ ഒരുമാതിരി മറ്റേ 3G പരിപാടിയും കാണിച്ചു വെച്ചിട്ട് അതിന് ഏമ്മമ്മേ, നമ്മളെല്ലാം അമ്മയെന്ന് വിളിക്കണം. ഇല്ല, അതായത് അമ്മയ്ക്ക് വിളിക്കണം, അമ്മയ്ക്ക് വിളിക്കണമെന്നാണ് അവന്മാരുടെയൊക്കെ, അതാണ് വേണമെന്ന്. ഇത് ഈ അമ്മ പ്രവർത്തികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. പിന്നെ ഈ വേട്ടക്കാരന്മാരെ കുറിച്ച് ചർച്ച ചെയ്യാൻ നേരത്തെ നമ്മൾ കൂടെ ചർച്ച ചെയ്യാനുള്ളതാണ് വേട്ടക്കാരികൾ. വേട്ടക്കാരികളും ഉണ്ട്. അതായത് ചില നടന്, ഒരു നടന്, ഒരു സുധീർ നടന്നു, സുധീറിൻ്റെ ഏകദേശം 2 വർഷം 1 വർഷം കൊണ്ട് അവനെ ഒരു യൂസ് ചെയ്തിട്ട് ത്രോ ചെയ്ത വേട്ടക്കാരികളുമുണ്ട്, നല്ല രീതിയിലുള്ള വേട്ടക്കാരികൾ അതുമുണ്ട്. അപ്പോൾ ആരും മറ്റേ നല്ല ആൾക്കാരൊന്നുമല്ല. പിന്നെ ഈ ഒരുപാട് പെൺകുട്ടികളെ ഇതിൻ്റെ അകത്ത് പെടുത്തുന്നതും സ്ത്രീകൾ തന്നെയാണ്. ഇതേ സിനിമാ ഫീൽഡിലുള്ള സ്ത്രീകൾ തന്നെയാണ് ഒരുപാട് പെൺപിള്ളേരെ ഇതിൻ്റെ അകത്ത് പെടുത്തുന്നത്. അങ്ങനെയുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എൻ്റെ ഒരു അന്വേഷണത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മനസ്സിലായത് ഈ ട്രാൻസ്ജെൻഡർ ഉണ്ടല്ലോ, അതായത് പുരുഷന്മാർ സ്ത്രീ രൂപം കിട്ടിയ ഇത് ട്രാൻസ്ജെൻഡേഴ്സ്, ഇവർ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് അങ്ങനെ അവർ ഒരുപാട് ഇതായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഇവരിതിൻ്റെ അകത്തൊരു മെയിൻ പങ്ക് വഹിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇവരിതിൻ്റെ അകത്ത് മെയിൻ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ എന്താണ് ഇടനിലക്കാരായിട്ട് ഇവർക്ക് രണ്ട് സ്ഥലത്ത് ആക്സസ് ചെയ്യാമല്ലോ. അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണാണ്, ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ പെണ്ണാണ്. അപ്പോൾ എന്താണ് ഇവർക്ക് രണ്ട് സൈഡിൽ നിന്നിട്ട് അവർ നല്ല രീതിയിലുള്ള കളികൾ അവർ ഇതിൻ്റെ അകത്ത് കളിക്കുന്നുണ്ട്. പേര് വിവരങ്ങൾ ഉടൻ തന്നെ പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇവരെയൊക്കെ നായികയായിട്ട് എനിക്ക് തോന്നുന്നത് ഇനിയിപ്പം നായികയായിട്ടുള്ള പെൺപിള്ളേരെല്ലാം മാറിയതിന് ശേഷം ഇതേ കണക്കുള്ള ഈ ട്രാൻസിനെ ഉണ്ടല്ലോ, അതായത് ആണുങ്ങൾ ഈ സ്ത്രീ രൂപം കെട്ടി വരുന്ന അവന്മാരെ തന്നെ ഫുള്ള് ഇതിൻ്റെ അകത്താക്കണം. ഈ സിനിമയിലെ മറ്റേ നായിക കഥാപാത്രത്തിന് പകരം ഈ ആണുങ്ങളെ തന്നെ പെൺവേഷം കെട്ടിയിട്ടുള്ള ഇവന്മാരെ ആക്കി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാകുമ്പോൾ കുഴപ്പമില്ല. മറ്റവന്മാരെ കൊണ്ട് പീഡിപ്പിക്കുക ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായുള്ള പണി കിട്ടുമ്പോൾ ശരിയായിക്കോളും അവന്മാർക്ക്. അല്ലാതെ തന്നെ അതിനെക്കുറിച്ച് എന്ത് പറയാനായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കസ്റ്റം ഉണ്ടാക്കിയെടുക്കുക. അതിന് കുറച്ച് നാൾ ഈ സ്ത്രീകളെല്ലാം ഈ സിനിമാ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുക. കാരണം നിങ്ങൾ മറ്റവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളവർക്ക് പ്രോത്സാഹനം കൊടുത്ത് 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 വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സ്ത്രീകളായിട്ടുള്ള, അതായത് ഒറിജിനലായിട്ട് സ്ത്രീ ആയിട്ട് ജനിച്ചവർ എല്ലാവരും ഫീൽഡ് ഔട്ടാവുകയും ബാക്കി ഈ അണ്ണന്മാരെല്ലാവരും, അതായത് ഗിയറുള്ള വണ്ടിയിൽ മറ്റേ സാരിയും ചുറ്റി വരുന്ന അണ്ണന്മാർ മൊത്തം ഈ ഫീൽഡിൽ കയറി നിങ്ങളുടെ സ്ഥാനങ്ങളെല്ലാം നേടിയെടുക്കുകയും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് താമസിയാതെ അത് നടക്കും എന്തായാലും. നല്ല കാര്യമാണത്. അങ്ങനെ ഞാൻ നല്ല കാര്യമായിട്ടാണ് കാണുന്നത്. അതാകുമ്പോഴത്തേക്ക് ഈ സിദ്ദിഖിനെ കണക്കുള്ള പീഡന വീരന്മാരോ, അല്ലാന്നുണ്ടെങ്കിൽ രഞ്ജിത്തിനെ കണക്കുള്ള പീഡന വീരന്മാരോ, അല്ലെങ്കിൽ റിയാസ് ഖാനെ കണക്കുള്ള പീഡന വീരന്മാരോ, അല്ലെങ്കിൽ മറ്റേ ജയസൂര്യയെ കണക്ക് കയറി പിടിക്കണമെന്ന് തോന്നുന്നവർക്കൊക്കെ, പിന്നെ സുധീഷ്, പിന്നെ മരിച്ചുപോയ മാമുക്കോയ, അങ്ങനെ ഒരുപാട് പേരുടെ പേരുകളുണ്ടല്ലോ, ഇനിയും വരാൻ കിടക്കുന്ന എത്രയോ പേരുകൾ. അപ്പോൾ ഇവരൊക്കെ എല്ലാവർക്കും കയറി പിടിക്കാൻ പറ്റുന്ന സാധനങ്ങളായിട്ടും അവർ മാറും. അല്ല, ഇവർ ഓൾറെഡി ആണുങ്ങളാണല്ലോ, പിന്നെ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുമായിരിക്കും. കയറി പിടിക്കാൻ നേരത്തെ പിന്നെ അവന്മാരെ പൊട്ടിച്ചിട്ട് കൊടുക്കുകയും ചെയ്യും.
അല്ലേ? അവന്മാർ മിക്കവാറും പൊട്ടിക്കുകയും ചെയ്യും അത്. കാരണം ആണാണല്ലോ അത്, എത്ര വേഷം കിട്ടില്ല ആണാണല്ലോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത്, ഈ അണ്ണന്മാർ ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്ന് എല്ലാവരും ശ്രദ്ധിച്ചോളുക. അത് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നോക്കുക. ഈ ഒരു ഫീൽഡിൻ്റെ അകത്തോട്ട് ഇവരുടെ കടന്നു വരവ് നല്ല രീതിയിലുള്ള ഈ എന്താണ് പറയുന്നതിന്, മാമാപ്പണിക്ക് നല്ല രീതിയിൽ അതിനെ സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടനിലക്കാരായിട്ട് നിൽക്കുന്ന മാമാപ്പണി ചെയ്യുന്ന ഇത് ടീമുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇല്ല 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 എന്നൊക്കെ ആൾക്കാരിരുന്ന് പറയാം. പിന്നെ അവർക്ക് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു മാങ്ങ തൊലിയില്ല. ഇത് ഇതിൻ്റെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സിനിമയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അത് ഇല്ല ഇല്ല എന്നൊന്നും ആരും പറയണ്ട. ഇനി കാസ്റ്റിംഗ് കൗച്ച് പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് ഇല്ല എന്നാരും പറയണ്ട, നടക്കുന്നുണ്ട്. ആ നടക്കുന്നുണ്ടല്ലേ, ഇല്ല എന്നാരുമാണ് പറയുന്നത്. ഇല്ല എന്ന് പറയുന്നവർ തെളിയിക്ക്, ഉണ്ടെന്ന് പറയുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ ഓൾറെഡി വന്ന്. ഇനി ഈ കുറേ അവന്മാർ വേറെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാസ്റ്റിംഗ് കോളിന് വിളിക്കും, എന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യും. ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ഇങ്ങനെ മറ്റേ ഇറക്കമുള്ള ബ്ലൗസ് ഇടിയിപ്പിക്കുക, വയറ് കാണണം, പിന്നെ കല്യാണം കഴിച്ച സ്ത്രീകളാണോ അല്ലെങ്കിൽ മറ്റേ പ്രസവം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ വയറിൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാകുമെന്ന് നോക്കണം. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ അറിയണമെന്നറിയാം അവന്മാരൊക്കെ. ഫുള്ള് സാധനങ്ങൾ ഇങ്ങനെ സ്ത്രീ രൂപത്തിന് ഫുള്ള് അവന്മാരൊക്കെ അഴിച്ച് കാണണത്. അപ്പോൾ ഇത് വേറെ അസുഖമൊന്നുമില്ല, ഇത് കാസ്റ്റിംഗ് കോളൊന്നും അല്ല, അത് അവന്മാരുടെ കടി തീർക്കാൻ വേണ്ടിയിട്ടുള്ള കോളാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇതേ കണക്ക് തന്നെ ഫോട്ടോ എടുത്ത് അയക്കാൻ പറയും ഈ സ്ത്രീകളുടെ ഇതേ കണക്കത്തെ, അതായത് മാറി ഇവിടം വരെ കാണണം, എന്നിട്ട് അതിനെക്കുറിച്ച് വർണ്ണിക്കും, അവർക്ക് താല്പര്യമുണ്ടോ ഇല്ലെന്ന് അറിയാനായിട്ട്. അത് പ്രത്യേക രീതിയിലുള്ള ഒരു ടെക്നിക്കാണത്, സാധാരണഗതിയിൽ നടക്കുന്ന ടെക്നിക്കാണ്. അത് സിനിമയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും നടക്കുന്ന ടെക്നിക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വർണ്ണിക്കും, അപ്പോഴത്തേക്ക് അവരതിൻ്റെ അകത്ത് എന്ത് റെസ്പോണ്ട് ചെയ്യുമെന്ന് നോക്കും. അതിനുശേഷം എന്താണ് ചെയ്യുന്നത്, അത് താല്പര്യമുണ്ട്, അവർക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിന്നുള്ള അപ്രോച്ച് അങ്ങോട്ട് ചെല്ലും. ഇതാണ് സ്വാഭാവികമായിട്ട് നടക്കുന്നത്. അപ്പോൾ ചിലർ താല്പര്യം ഇല്ലയെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവന്മാരെന്ത് ചെയ്യും, എങ്കിൽ പിന്നെ ഇവക്ക് താല്പര്യമില്ലേ, എങ്കിൽ പിന്നെ നമ്മളെ സിനിമയിലായിട്ട് എടുത്തിട്ട് ഒരു റേപ്പ് സീൻ ഉണ്ടെന്ന് പറയാം. അപ്പോൾ അവർ ചിലപ്പോൾ റേപ്പ് സീനല്ലേ എന്ന് പറഞ്ഞിട്ട് ചെല്ലുക. അപ്പോഴത്തേക്ക് റീടേക്കോട് റീടേക്ക് ആയിരിക്കാം റേപ്പ് സീനിന്. മനസ്സിലായോ? നായകൻ പറയും എനിക്ക് എന്തോ പ്രാവശ്യം എൻ്റെ അടുത്ത് നോ പറഞ്ഞു മറ്റേ, അതുകൊണ്ട് എനിക്ക് 5-6 പ്രാവശ്യം അല്ലെങ്കിൽ 10-18 പ്രാവശ്യം എനിക്ക് റേപ്പ് സീൻ അഭിനയിക്കണം, അല്ലെങ്കിൽ ലിപ് ലോക്ക് ശരിയാവൂല, എത്ര ലിപ് ലോക്ക് അടിച്ചാലും ശരിയാവത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ടേക്ക് എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെയാണ്. അപ്പം അങ്ങനെ യൂസ് ചെയ്യുക. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതിനും പറയുന്ന സാധനം പീഡനമെന്ന് തന്നെ പറയുന്നത്, ഇതിനും പറയുന്ന പീഡനമെന്ന് തന്നെ പറയുന്നത്, വേറെ ഒന്നുമല്ല പറയാനുള്ളത്. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ വിക്കറ്റ് പോയവരെ മാത്രം നമ്മൾ നോക്കണ്ട, ഇപ്പോൾ വിക്കറ്റ് പോയ സിദ്ദിഖണ്ണനും മറ്റവരുടെ മാത്രം നോക്കണ്ട. പിന്നെ പുറത്ത് ഒരുപാട് ആൾക്കാർ ഇനിയും ഉണ്ട് മുങ്ങി നടക്കുന്നതാണ്. പിന്നെ നമ്മളെ ഇക്കയ്ക്ക് ലാലണ്ണന് എന്തായാലും പനി പിടിച്ചതാണോ എന്തോ, അതനി വേറെ എന്തെങ്കിലും അസുഖം പിടിച്ചോ, പനി പിടിച്ചോ എന്താ അസുഖമൊക്കെ പിടിച്ചെന്നൊക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അണ്ണൻ മുങ്ങിയിരിക്കുകയാണ്. മുങ്ങി. ഈ ഇടയ്ക്കൊന്നും മിക്കവാറും അത് പൊങ്ങുമെന്തോ, നാളെ പൊങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട് അണ്ണന്. അണ്ണന് നാളെ അണ്ണൻ നാളെ പൊങ്ങുമെന്നാണ് പറഞ്ഞേട്ടാ. അണ്ണൻ നാളെ പൊങ്ങും എന്നാണ് പറയുന്നത്. നല്ലതായി. അപ്പോൾ നാളെ നിങ്ങൾക്ക് ഉടനെ തന്നെ പത്രക്കാരൊക്കെ എല്ലാവർക്കും മോഹൻലാൽ അണ്ണൻ വന്നിട്ട് പറയും, ഞാൻ എല്ലാവരും Hema Committee നല്ലതാണ്, ഞങ്ങൾ ആരോപണം വിധേയർ അവർ അഗ്നിശുദ്ധി പറ്റി തിരിച്ചു വരട്ടെ എന്ന് പറയും. അല്ല എന്ത് പറയാനായിട്ടാണല്ലേ. പിന്നെ നമ്മളെ മമ്മൂക്ക മൗനവ്രതത്തിലാണ്, കാണാനേ ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ എവിടെയാണല്ലോ ചാടി വീഴുന്നതാണ്, ഇപ്പം അതൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്ഥാനത്ത് നിന്ന് മാറിപ്പോയി. അതായത് ഈ സിദ്ദിഖിനെയൊക്കെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ് അല്ലേ? യഥാർത്ഥത്തിൽ അതാണ് ചെയ്യാറുള്ളത്. സിദ്ദിഖിനെയൊക്കെ എന്തിനാണ് സിനിമ എടുത്ത് നിർത്തിയിരിക്കുന്നത്? മാറ്റി നിർത്തണം, സിനിമയിൽ നിന്ന് ടോട്ടലായിട്ട് മാറ്റി നിർത്തണമല്ലേ. ഈ മറ്റേ ഈ കിടന്നു കൊടുക്കാനും മറ്റേ യവന്മാർക്ക് പിടിക്കാനും നിന്ന് കൊടുക്കാത്ത സ്ത്രീകളെ യവന്മാർ മാറ്റി നിർത്തുന്നില്ലേ? അപ്പോൾ ഈ അതായത് നിന്ന് കൊടുക്കാത്ത ആൾക്കാരെ അവന്മാർ മാറ്റി നിർത്താൻ അവന്മാർക്കറിയാം. അതേ സമയം കയറി പിടിച്ചവനെ മാറ്റി നിർത്താൻ അവർക്ക് അറിയത്തില്ല. അപ്പോൾ ഇവരാരുടെ കൂടെയാണ്? സത്യത്തിൽ ഈ സംഘടനകളും ഈ പറയുന്ന സിനിമാക്കാരന്മാരിലെ എല്ലാ മൊയന്തുകളും ആരോടെയാണ്? ഈ കയറി പിടിക്കുന്നവൻ്റെ കൂടെയാണ്. അല്ലാതെ മറ്റേ ഈ കയറി പിടിക്കുന്നതും കിടന്നു കൊടുക്കുന്നവരെയും കിടന്നു കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നവരുടെയും കൂടെയാണ്. അല്ലാതെ കിടന്നു കൊടുക്കാത്തവർക്ക് അവസരങ്ങൾ കൊടുക്കാതിരിക്കുന്നതിൽ അവന്മാരെല്ലാം ഒറ്റക്കെട്ടും. കിടന്നു കൊടുക്കുന്നവർക്ക് വേണ്ടിയും കയറി പിടിക്കാൻ സമ്മതിക്കുന്നവർക്ക് വേണ്ടിയിട്ടും പിന്നെ പിടിക്കുന്നവന്മാർക്ക് വേണ്ടിയിട്ടും അവന്മാരെല്ലാം ഒറ്റക്കെട്ടാണ്. അപ്പോൾ അവന്മാർ ആരുടെ കൂടെയാണ്? അവന്മാർ യഥാർത്ഥമായിട്ട് എന്താണ്? അവരുടെ പീഡനക്കാരവരുടെ കൂടെ മാത്രമാണ്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ രേവതി സമ്പത്തിൻ്റെ മറക്കണ്ട. രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആളുടെ ഒരു ഹിസ്റ്ററി അങ്ങോട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി വലിയ വെടുപ്പൊന്നും ഉള്ളതല്ല. ചേച്ചി ഇപ്പോൾ വിക്ടിം കാർഡ് കളിക്കുന്നുണ്ടെങ്കിൽ ചേച്ചി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് വിക്ടിംസ് ഉണ്ട്. ഏകദേശം 10-30 പിള്ളേർ ചേർന്നിട്ടാണ് ഈ രേവതിയും പിന്നെ വേറൊരു പെണ്ണും ചേർന്ന് അവരുടെ എല്ലാം നഗ്ന വീഡിയോകൾ എടുക്കുന്നുണ്ട്, ഹോസ്റ്റൽ റൂമിൽ അലമ്പ് കാണിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം പരാതി കൊടുക്കുകയും ഇവരെ അവിടെ നിന്ന് ആ കോളേജിൽ നിന്ന് എടുത്ത് പുറത്ത് കളയുകയും ചെയ്തത് കേട്ടോ. അതുകൊണ്ട് രേവതി ആണെങ്കിലും ശരി തന്നെ അത്ര നല്ല പിള്ളയായിട്ട് നമ്മൾ കാണണ്ട. ഈ കേസിൻ്റെ അകത്ത്, സിദ്ദിഖിൻ്റെ കേസിൻ്റെ അകത്ത് അവർ പറഞ്ഞത് സത്യമായിരിക്കും. ഓക്കെ എന്ന് വെച്ചുകൊണ്ട് അവർ നേരത്തെ ചെയ്തേക്കുന്ന പ്രവൃത്തി ശരിയല്ലാതാവുന്നില്ല, അതും തെറ്റ് തന്നെയാണ്. അവിടെയുണ്ട് വിക്ടിംസ് അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.